തേവലക്കരയിൽ നിന്നും സ്ഥലം മാറി പോകുന്ന വില്ലേജ് ഓഫീസർക്ക് യാത്രയയപ്പ് നൽകി ഡെപ്യൂട്ടി തഹസിൽദാറായി സ്ഥാനക്കയറ്റം ലഭിച്ച ഉല്ലാസിനാണ് യാത്രയയപ്പ് നൽകിയത് ഡെപ്യൂട്ടി തഹസിൽദാറായി തേവലക്കര വില്ലേജ് ഓഫീസർ ഉല്ലാസിനാണ് യാത്രയയപ്പ് നൽകിയത് തേവലക്കരയിലെ ബി എൽഒമാരുടെ നേതൃത്വത്തിലായിരുന്നു യാത്രയ്പ്പ് ഒരു ജീവികമായിട്ടൊക്കെയാണ് അത് ഞാനിങ്ങനെ ഒരു താലൂക്കുന്ന ഒരു മെസ്സേജ് വരുമ്പോൾ ഞാൻ ഈ ഗ്രൂപ്പിൽ ഗ്രൂപ്പിലിട്ട് അലക്കുക എന്ന് വെച്ചാൽ ചെയ്യാൻ വേണ്ടിയിട്ട് അലക്കുന്നതാണ് പക്ഷെ നിങ്ങൾക്കൊക്കെ ആ ഒരു അലക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ എനിക്ക് ഇത്രയും പെട്ടെന്ന് ജോലികൾ ചെയ്യാനുള്ള ഒരു ജീവിപ്പിക്കാനും ജോലികൾ തീരാനും നമ്മുടെ ആ ജോലി തീരുമ്പം നമുക്കുണ്ടാവുന്ന ഒരു സ്ഥീണമാണ്